എന്താണെന്നറിയില്ല, എല്ലാ ലൈറ്റ്സും കത്തുന്നുണ്ട്. Oh my god. Good morning guys, എല്ലാവർക്കും ഒരു കിടക്കാച്ചി വീട്ടിലെ സ്വാഗതം. അപ്പൊ ഈ ലൈറ്റ് എന്താന്ന് ഞാൻ രാവിലെ നോക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന് ഇന്നലെ ഞാൻ മൊത്തം വെള്ളത്തിൽ പെട്ടിട്ടുണ്ട് ഗൈസ്. സോ അപ്പൊ എനിക്ക് തോന്നുന്നു സെൻസറിലൊക്കെ വെള്ളം കയറിയാണ് കോപ്പ്. No parking assist guys. Okay ആയിക്കോട്ടെ ഗൈസ്. അപ്പൊ നല്ല ക്ലൈമറ്റ് ആണ്. ഓ ഞാനിന്നൊരു കിടുക്കാച്ചി ട്രക്ക് കാണാൻ വന്നാട്ടോ. നമ്മളെ കോപ്റ്റർ പോയി ഇപ്പൊ സാധനം കൊണ്ടുവരും, നല്ല അടിപൊളി സാധനം. പക്ഷെ വെയിൽ വന്ന് ഗൈസ്. ഓ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, നല്ല വെയിൽ. ഇന്നലെ വരെ നല്ല മഴ ഒക്കെ ഉണ്ടായപ്പോ ഞാൻ വിചാരിച്ചു നല്ല ക്ലൈമറ്റ് ആണ് വിചാരിച്ചിട്ട് ഇന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയപ്പോ പേരും വെയിൽ ഗൈസ്. എന്തോ ഒരു നാടത്. അവനിപ്പം വരും. സോ അത് വരെ ഞാൻ ഇതാക്കണം, നമ്മളെ പശുവിനൊക്കെ ചെറുതായിട്ടൊന്ന് തീറ്റ കൊടുക്കട്ടെ ഗൈസ്. ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് ഈ ഗെയിം കളിക്കുന്നുണ്ട്. എന്റെ സ്ഥലം ഞാൻ മൊത്തത്തിലങ്ങ് വലുതാക്കി എല്ലാം സെറ്റാക്കി ഗൈസ്. എങ്ങനെ കാണാൻ പോലെയല്ലേ സംഭവം, സെറ്റാട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്ക് സ്ഥലങ്ങളും കാര്യങ്ങളും ബിൽഡ് ചെയ്യാം. ഈ ഗെയിമിന്റെ പേരെന്താ അറിയില്ല. ഞാനിപ്പോ 27 ലെവലെത്തി, രണ്ടാഴ്ച ഞാൻ തുടങ്ങിയിട്ട് നല്ല മാരകം കളി ഗൈസ്. നമ്മളെ പശുവിനൊക്കെ ഞാൻ ഇവിടെ കാണിച്ചു തരാം. നമ്മളെ അമ്പക്കോട്ടുണ്ട് കണ്ടില്ലേ, അമ്പൊക്കെ കടന്നുറോ ഫുഡില്ല. അപ്പൊ നമ്മൾ ഫുഡ് ഉണ്ടാക്കണം. കണ്ടില്ലേ, പാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ പാല് നമുക്ക് എടുക്കണം. അങ്ങനത്തെ ഒരു കൂൾ. ഓ യാ, നമ്മളെ മച്ചൻ വന്നിരിക്കുന്നു. ഇന്ന് മുടിഞ്ഞ വെയിലടാ. സോ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കാടല്ല, പാടം പാടം.
ആ പാടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് guys. Wow guys, beautiful place, beautiful nature guys. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് നമ്മളുടെ ട്രക്ക് ഉള്ളത്. അതാ ഇത് ഏതാണ് ട്രക്ക്?
എടാ ഇത് ക്രോസ് RC ബ്രാൻഡിന്റെ MC8 എന്ന് പറഞ്ഞ മോഡൽ, 8x
MC8. ഇതിന്റെ പെയിന്റും കാര്യങ്ങളൊക്കെ നീ തന്നെ കസ്റ്റമൈസ് ചെയ്തതാണോ?
എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്യണം.
ഫുള്ള് നീ കസ്റ്റമൈസ്.
അതായത് ഇത് കിറ്റായിട്ടായിരിക്കും വരുന്നത്, പീസ് പീസ് ആയിരിക്കും.
ആ ആ
എല്ലാം നമ്മൾ അസംബിൾ ചെയ്യണം, നമുക്ക് ഇഷ്ടമുള്ള പെയിന്റ് അടിക്കാം, അങ്ങനെ കുറേ പരിപാടി.
ആ ഓക്കെ ഓക്കെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ കാണാൻ പോണ സാധനം നീ ഉണ്ടാക്കിയതാണോ? ലൈക്ക്
ഉണ്ടാക്കിയതല്ല, ഇത് കിറ്റ് വേർഷനാടാ.
ആ കിറ്റ് വേർഷൻ അസംബിൾ ചെയ്യുക.
ആ
അപ്പൊ നീ തന്നെ അതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ അത് എനിക്കൊന്ന് ചോദിക്കണ്ടായിരുന്നു.
എല്ലാം നമ്മൾ ഇവിടെ മറ്റേ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ക്ലോസ് ചെയ്യുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഊരിക്കളഞ്ഞിപ്പോൾ ഫ്ലാറ്റ് ബെഡാക്കി.
ഫ്ലാറ്റാക്കി നമ്മളെ. ആ ഞാൻ കണ്ടിരുന്ന ആ വണ്ടി ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്ന സാധനം. സോ ഇത് ഡോർ ഓപ്പൺ ആവില്ലേ?
ഡോറൊക്കെ ഓപ്പണം.
ഇതിന്റെ സാധനക്കാരെ പൊട്ടിച്ചിണല്ലടാ.
അത് ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല, അത് ഫിക്സ് ചെയ്യണം.
മെയിൻ സാധനം ഫിക്സ് ചെയ്തിട്ടില്ല. ഇതിന്റെ ടയർ ഇത് ഓടും, ഇതിന്റെ ടയർ കാണാൻ ഏറ്റവും ഭംഗി. ഞാൻ കറക്റ്റ് ഷോട്ട് കാണിച്ചിട്ടുണ്ട്. സോ ഈ സാധനം
ഇവിടെ ഈ ഒരു ക്യാബിൻ ഓപ്പൺ ആവും.
ഓക്കെ ഓക്കെ. ആ ഇവിടെ എന്താ സ്റ്റോറേജ് ആണോ?
ഇത് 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 സ്റ്റോറേജ് ചെയ്യാം. പിന്നെ ഇത് ഇരിക്കുന്ന സ്പീക്കർ, അതിൻ്റെ സൗണ്ട് മൊഡ്യൂൾ കണക്ട് ചെയ്തിട്ടില്ല.
സ്പീക്കർ അത് കണക്ട് ചെയ്യ് എടാ, അതൊക്കെ കണക്ട് ചെയ്യണ്ടടാ.
സൗണ്ട് മൊഡ്യൂൾ സെപ്പറേറ്റ് ഓർഡർ ചെയ്യണം നമ്മൾ.
പക്ഷേ അപ്പൊ ഈ വണ്ടി പോകുമ്പോ ആ ശരിക്ക് ഓ അത് മൂടായിരിക്കും.
ആ സൗണ്ട് കേൾക്കും. പിന്നെ ഈ മിറേഴ്സൊക്കെ നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് മടക്കിയൊക്കെ വെക്കാം.
Oh yes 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 yes, that's look amazing. Cute ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഡോറ്
ആ ഇവിടുത്തെ ഡോർ വർക്കിംഗ് ആണ് ഗൈസ്. എടാ ഇതിലുള്ളൊരു സാധനമില്ലേ, ഈ ഡ്രൈവർ സീറ്റിൽ ഒരാളെ വെച്ച് അയാൾ ഇങ്ങനെ സ്റ്റിയറിങ് ഇങ്ങനെ അല്ലേ, അതൊരു സെറ്റപ്പ് ആയിരുന്നു.
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ പറ്റും.
Okay okay.
So costly അതൊക്കെ.
ഇതിങ്ങനെ പൊക്കൂലേ?
ഇത് നമുക്കപ്പോൾ എന്തെങ്കിലും റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓക്കെ വെക്കാം.
അതേ നോക്കണേ അത് സാധനം. ഓ ഓക്കെ ഓക്കെ. ഇതാട്ടോ വയറിങ് കാര്യങ്ങളൊക്കെ. സോ ആ കിറ്റ് യൂസ് ചെയ്തിട്ട് ആ മാനുവൽ ഉണ്ടാവോ?
അത് എല്ലാം ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ആ മാനുവൽ യൂസേജ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഓണ ഇവിടെ ടാങ്ക് ഉണ്ട്, ഇവിടെ ഒരു ടാങ്ക് കണ്ടിരുന്നല്ലോ. ടാങ്ക് അപ്പുറത്തല്ലേ? സോ ഞാൻ അപ്പുറത്ത് തൊട്ട് എൻ്റെ ബാക്ക്.
ലൈറ്റ്സ് ഒക്കെ വർക്കിംഗ്.
എല്ലാം വർക്കിംഗ് ആണോ? ഇന്ന് വെയിലായിപ്പോയി, അല്ലെങ്കിൽ കറക്റ്റ് ലൈറ്റ് കണ്ടേനെ.
അതെ, ഇന്ന് മാത്രം എന്താ?
ഞാൻ വരുന്ന സുഖമില്ല. ഇത് നോക്കിയാ ഈ ചോപ്പ് നല്ലൊരു ഭംഗിയുണ്ട്. എടാ, ഈ ചോപ്പൊക്കെ നീ ചെയ്യിപ്പിച്ചാണോ? ഓക്കെ, ചോപ്പ് അവൻ ചെയ്യിപ്പിച്ചാട്ടോ. ഏതാ സാധനം? This look so cute. മുമ്പിൽ ഇതിൻ്റെ വൈപ്പറും കാര്യങ്ങളൊക്കെ കണ്ടോ? വൈപ്പർ, ഓ വൈപ്പർ ഇങ്ങനെ ആവട്ടോ, പക്ഷെ അത് മൊത്തത്തിലാവില്ലാന്ന് തോന്നുന്നു. മാൻ എന്ന് പറഞ്ഞ കമ്പനിയാടാ ഇതിൻ്റെ പേര്.
മാൻ ശരിക്കും എടാ ഇതിന്റെ വലിയൊരു വണ്ടിയുണ്ട്, മാൻ കാറ്റ്.
ആ ആ
മാൻ കാറ്റ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ ഇതിന്റെ വലിയ വണ്ടി കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ. ആ ഓണാക്കിയോ ഓണാക്കിയോ കേസ്. അപ്പം നമ്മളിത് സാധനം മോൺസ്റ്റർ ട്രക്ക് ഓണാക്കാൻ പോവാണ്.
ഓൺ ചെയ്തിട്ടുണ്ട്.
യെസ്, ഒരു കുരു കുരു സൗണ്ടൊക്കെ കേട്ടു, നിങ്ങൾ കേട്ടോന്ന് അറിയില്ല. ടയർ നോക്കിയാ എൻ്റെ മോനെ സി 4 ടയറുണ്ട് തിരിയുന്നുണ്ട് കേട്ടോ. 4 ടയറല്ലടാ, ഓക്കെ 4 തിരിയുന്നുണ്ട്. സോ ഇതിൻ്റെ റണ്ണിങ് ഷോട്ടൊക്കെ മറ്റേ ലെൻസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴായിരിക്കും മാരകം.
ഫ്രണ്ടിൽ ഇതിന്റെ ലൈറ്റ് നമുക്ക് ഇപ്പോൾ ഡിം, ഇതിപ്പോൾ നമുക്ക് ഹൈറ്റ് ചെയ്യാം.
കാണുന്നുണ്ടോ ലൈറ്റ്? ആ ഓക്കെ ഓക്കെ, ഇതില്ലേ? ഓ പക്ഷെ നല്ലൊരു ക്വാളിറ്റി ലൈറ്റ് ഇല്ലടാ, നല്ല ഒരു ക്വാളിറ്റി ഇല്ല.
ഇത് മൂന്ന് ടൈപ്പ് ഉണ്ടാ, MC8 A B C.
ആ Okay, ആ
A upgrades കുറവായിരിക്കും, ഡോറൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ബി കുറച്ചുകൂടി അപ്ഗ്രേഡ് കൂടുതലായിരിക്കും.
ഓക്കെ ഓക്കെ.
സി ടോപ്പ് അപ്ഗ്രേഡാണ്.
ഇപ്പം ഇതിപ്പോൾ ഏതാണ് സാധനം?
ഇത് സി
ഇത് സി. ഓക്കെ ഗൈസ്, ഇത് സി എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് അപ്ഗ്രേഡ് ചെയ്യാം.
ഏറ്റവും ടോപ്പ്.
സിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടെടുക്കാം അല്ലേ? ഓഫ്, അപ്പം മറ്റേ റേറ്റ് കുറവാണോ? ഇതിനിപ്പോൾ എത്ര രൂപ ഉണ്ട്?
മറ്റേ റേറ്റ് കുറവാണ്.
ഈ സാധനത്തിന് എത്ര രൂപയുണ്ട്?
ഇതിപ്പോൾ നമ്മൾ ഫുൾ ബിൽഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് 1,35,000-40,000 അങ്ങനെ.
ഓ ഗൈസ്, 1.5 ലക്ഷത്തിൻ്റെ അടുത്ത് റേറ്റുള്ള ഒരു സാധനമാണ് നിങ്ങൾ കാണുന്നത്. സോ നമുക്ക് ഇനി ഓടിച്ചു നോക്കാം അല്ലേ?
യെസ്,
ഓക്കെ, യാ, എല്ലാ ടെറൈനിലൂടെ ഈ സാധനം ഓടിട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കണ തന്നെ കണ്ടില്ലേ, നല്ലൊരു ഹാർഡായിട്ടുള്ള പ്ലേസിലാണ്. സോ നമുക്ക് ഓടിച്ചു നോക്കാം. ഇതേ ഞാനൊന്ന് പൊക്കി നോക്കട്ടെ, നല്ല വെയിറ്റ് ഉണ്ട് നമ്മൾ പറഞ്ഞത്.
ഏറ്റവും അടി പിടിച്ചു, ഏറ്റവും അടി പിടിച്ച് നോക്കിക്കോ.
എടാ നല്ല വെയിറ്റ് ഉണ്ട്. എൻ്റെ ആളെ അതെന്താ ഡംബിൾസാ?
10,
ഒരു 10 12 12 13 കിലോ ഉള്ള സാധനം കേട്ടോ.
ആ 12-13 കിലോ ഉണ്ട്.
ഓ സെറ്റ് സാധനം. ഇതൊക്കെ പ്ലാസ്റ്റിക്. അപ്പൊ ഈ എന്താ ഇത്ര വെയിറ്റ് വരാൻ കാരണം അതിൻ്റെ ഉള്ളിൽ?
അതതിൻ്റെ റെയിലൊക്കെ ചാസി അത് മെറ്റലാ, പിന്നെ ഡിഫ് ഭയങ്കര വെയിറ്റ് ഉണ്ട്, സെൻറ്റർ ഗിയർ ഭയങ്കര വെയിറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അതുകൊണ്ടായിട്ട് സാധനം കൊള്ളാം. സോ നമ്മളുടെ വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. എൻ്റെ അളി അവിടെ നല്ല ചളിയുള്ളൊരു സ്ഥലത്താണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചത്. സോ നമുക്കത് കറക്റ്റ് അതിൻ്റെ ഒരു പൊളി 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 സാധനം കേട്ടോ. അതിങ്ങനെ കടന്ന് വരും കേസ്. നമുക്ക് സൈഡ് പിടിച്ച് സൈഡ് പിടിച്ച് നോക്കാം. മനോഹരമായ വണ്ടിയിൽ എൻ്റെ മോനെ സീൻ. നല്ല കഷ്ടപ്പാടാട്ടോ കേസ് ഇങ്ങനത്തെ സാധനം ഷൂട്ട് ചെയ്യാൻ. ഓ സീൻ ഭയങ്കര ക്യൂട്ടിലെ.
വളക്കി വളക്കി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വളച്ചു വാ, വളച്ചു വാ. യെസ്, മൊത്തം വളക്കട്ടെ. Come on here. Oh oops. So നമ്മളെ ട്രക്ക് എൻജിൻ പണിക്ക് കയറ്റിയിരിക്കുകയാണ്. എന്തോ ഒരു എവിടെയോ എന്തോ ഒരു തകരാറുണ്ടെന്ന് തോന്നുന്നു. അവനത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആടാ,
ബാറ്ററി ലോ ആയതാണോ എന്നൊരു ഡൗട്ട്.
ഓഫ്, കറക്റ്റ് സമയത്ത് ബാറ്ററിയിലോ. എൻ്റെ റിമോട്ട് ഒന്ന് കാണിച്ചാ,
റിമോട്ട് കുറച്ച് 7 ചാനലിൻ്റെ
സൈഡ് കാണിച്ചാ. ഓ അത് കൊള്ളാം.
കുറേ സ്വിച്ചസ് ഒക്കെ ഉണ്ട് ഇവിടെ.
ആ ഭയങ്കര രസമുണ്ട്, ഭയങ്കര രസമുണ്ട്.
ഇത് ഓരോ ലൈറ്റിൻ്റെയും ഇത് ഗിയറിൻ്റെ, ഇത് 2 സ്പീഡ് ഉണ്ട്, 2 ഗിയർ ഓപ്ഷൻസ് ഉണ്ട് ഇതിന്, ലോ ഗിയറും ഹൈ ഗിയറും.
ഓക്കെ ഓക്കെ, ആ ആ ഓക്കെ. ലോ ഗിയറും അല്ല ഹൈ ഗിയർ സ്പീഡിലല്ലേ. സോ സാധനം ഇതാണ്, പോകുന്നില്ലല്ലോ. സോ ഞങ്ങൾ വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ട് അപ്പുറത്ത് കൊണ്ടുവച്ച്, കാരണം ഇതാക്കണം ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, മുങ്ങാൻ ഭാഗത്തുള്ള വെള്ളമാണുള്ളത്. അപ്പോൾ അതെടുത്ത് ഇനി ആ മലേൻ്റെ മുകളിൽ കൂടെ പോകുന്ന ഒരു ടൈപ്പത്തെ സാധനം എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അവനത് ഓടിക്കും. ഓ my God, ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു ലൂസ് കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. ആ ബാറ്ററിയിൽ നിന്ന് മറ്റേലേക്ക് പോകുന്ന പവറെ ചെറുതായിട്ട് പ്രശ്നമുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്നത്. ഇതുവരെ അങ്ങനെ വന്നില്ല. അവൻ്റെ കഴിവുകൾ കുറഞ്ഞു വരുന്നു ഗൈസ്. അവന് ഫിറ്റിങ്ങിൽ അവന് പോരാ ഗൈസ്. എടാ നീ തടി മെലിഞ്ഞല്ലടാ നീ.
പിന്നെ മെലിയണ്ടേ
മെലിയണം മെലിയണം മെലിയണം. ഓ യാ ഗൈസ്, അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വെള്ളം ചാടി കിടക്കണമല്ലോ ആലോചിച്ചിട്ടാ. ഓ കൊള്ളാം, ഇവിടെ നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ആ പ്ലാൻ ഡ്രോപ്പായി ഗൈസ്, ബാറ്ററി തീർന്നു. കോപ്പർ പോയി, ഇന്ന് ബാറ്ററി ഇല്ലാണ്ടാണ് വന്നത്. സോ നമ്മൾ മിക്കവാറും പാക്കപ്പ്. നല്ല വെയിലും ഉണ്ട്, കുഴപ്പമില്ല. നമുക്ക് പിന്നെ ഒരു ദിവസം വേറൊരു സാധനം കൂടി ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്, അതുകൂടി ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. സോ തൽക്കാലം ഇതിൻ്റെ ബാക്ക് സൈഡ്, I mean അടി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അത് മറിച്ച് ചാസി സാധനം കാണിച്ചു തരാം, മറിച്ചോളൂ.
ഷാസിസ്.
ഓ my God, എന്തൊക്കെടാ.
ഇതാണ് ഇതിൻ്റെ ഗിയർ.
ഉഫ്, ഗീറാ.
ഇവിടെയാണ് ഇത് 2 സ്പീഡ് ട്രാൻസ്മിഷനൊക്കെ വരുന്നത്. ഇവിടെ ഒരു സെർവോ ഉണ്ട് ഗിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി.
എൻ്റെ അമ്മേ.
പിന്നെ ദേ ഇത് shaft complete metal shaft, full metal shaft.
Okay,
പിന്നെ 4 ഡിഫ് വന്നിട്ടുണ്ട്. ഫുൾ ലോക്ക്ഡ് ആണ്, ഓഫ് റോഡൊക്കെ അടിപൊളിയായിട്ട് കയറിപ്പോവും. പിന്നെ ഇൻഡിവിജ്വൽ സസ്പെൻഷൻസ്, സ്പ്രിങ്ങും ഉള്ളിൽ വരുന്ന സസ്പെൻഷനൊക്കെ സെപ്പറേറ്റാണ്, നമ്മുടെ കാറിൻ്റെ പോലെ അല്ല, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കുന്നത്.
എൻ്റെ അമ്മേ, ഇതും ഓക്കെ ഓക്കെ. അതായത് നാലിതിലും പവർ ഉണ്ടല്ലേ. നമ്മൾ ചില വെഹിക്കിളിലൊക്കെ ലോക്കൽ വാങ്ങുമ്പം ചുമ്മാ ഷോക്ക് വെക്കും.
ആ അത് വെറുതെ, അത് ടോയ്,
ഇതല്ല, അത് വെറുതെ ടോയ്. പക്ഷെ ഇത് നാലെണ്ണത്തിലും സാധനം പവർ കൊടുത്തിട്ടാട്ടെ ഈ കളി.
അതിനാണല്ലോ ഇത്ര കാശ് കൊടുക്കുന്നത്.
അതെ, അതാണ് ഇത്ര റേറ്റ് കേസ്. കൊള്ളാം.
We are going back.
എന്താടാ
നമ്മള് താറാവുകളെ കാണാൻ പോവാണ് ഗൈസ്. ഓ യാ, എടാ വണ്ടി ഒന്ന് നിർത്തണേ, ഞാൻ ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങട്ടെ.
നീ ഇറങ്ങിട്ട് എല്ലാത്തിനും ഓടിച്ചോ. മറ്റേ സാധനം എടുത്താലോ അമ്പാനെ?
നിക്ക് നിക്ക്, ഏത്
എല്ലാത്തിനും ഓടിക്കും.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇറങ്ങട്ടെ ഗൈസ്. നല്ലൊരു കാഴ്ച ഞാൻ ഇപ്പം കാണിച്ചു തരാം, എല്ലാരും വെയിറ്റ് ചെയ്തോളി. ഓ യാ, ഐറ്റ എന്നെ കടിക്കൂലെങ്കിലേ. സോ എന്തോരാ നോക്കിയ താറാക്കള്. എന്നെ പേടിച്ചിട്ട് ഗൈസ്, എന്നെ പേടിച്ചിട്ട് എല്ലാം എണ്ണം പോവാട്ടോ. ഓ വണ്ടി എടുക്കാൻ മറന്നുപോയി, ഷോട്ട് എടുക്കാൻ മറന്നുപോയി. ഓ യാ, ഓ യാ, അമേസിങ്. കൊള്ളാം, കൊള്ളായിരുന്നടാ. നല്ലൊരു ഷോട്ട്. I like it.